എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു വീഡിയോയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. എനിക്ക് അത്ഭുതമായിരിക്കാം, പക്ഷെ നിങ്ങൾക്കതുണ്ടാകണമെന്നില്ല, ചിലർക്കതുണ്ടാകാം. വേറെ ഒരു സ്ഥലമല്ല, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഇടുക്കി ഡാമിനെ പറ്റിയാണ്. എല്ലാവരും കേട്ട് കേൾവിയും കാണപ്പാഠമായി പഠിച്ചിരിക്കുന്നതുമായ ഒരു സ്ഥലം. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് അതിനെ ഒന്നും നേടാനില്ല, എങ്കിലും എനിക്കവിടെ പോകാനൊരവസരം ലഭിച്ചു. ആ ബോട്ട് യാത്ര അത്ഭുതമായി തോന്നി. പക്ഷേ ഞാൻ ഈ നടുക്കുകൂടെ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ ചിന്തയിൽ വന്നത് 35 അടി ഹൈറ്റിൽ എന്ന് പറയുമ്പോൾ അത്രയും കെട്ടിടങ്ങൾ വെച്ചാൽ എന്തുമാത്രം ഹൈറ്റ് ഉണ്ടാകുമോ, അത്രയും ആഴം ഇതിൻ്റെ കടലിന് ഉൾത്താഴ്ചയുണ്ടെന്നാണ്, ഈ ഡാമിനുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിന് നടുവിലൂടെ ഒരു മനുഷ്യൻ്റെ കൈവിരലുകൾ കൊണ്ട് ചലിപ്പിച്ച് 10-30 പേരെ ഒരേ സമയം ഇരുത്തി കൊണ്ടുപോകുവാൻ ഈശ്വരൻ്റെ കടാക്ഷത്തോടുകൂടി മനുഷ്യൻ്റെ ഉള്ളിൽ തോന്നിച്ച ഒരു ആശയം ബോട്ടിൻ്റെ രൂപത്തിൽ നമുക്കതിന് നടുവിലൂടെ യാത്ര ചെയ്യാൻ സാധിച്ചു. അത് ഭയങ്കര അത്ഭുതം തന്നെയാണ്. ഈ കണ്ടുപിടുത്തങ്ങൾ എന്തുമാത്രം പുരോഗമിച്ചു എന്നുള്ളതിനുള്ള സൂചന എനിക്കവിടെ ഒന്ന് ചിന്തിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ കുറവൻ മലയും കുറത്തിമലയും, അതാണ് പറയപ്പെടുന്നത്. അത് രണ്ടും സംഗമമായി ഒന്നു ചേരാൻ പറ്റാതെ രണ്ട് ധ്രുവങ്ങളിൽ നിന്നുകൊണ്ട് മുഖാമുഖം നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ വേറൊരു അത്ഭുതം എന്ന് പറയുന്നത് ചെറുതോണിയുടെ ഡാമിൻ്റെ ഷട്ടറുകൾ അതിനുണ്ട്. പക്ഷേ ഇടുക്കി ഡാമിന് ഷട്ടറുകളില്ല. അത് നമുക്ക് നോക്കുമ്പം കാണാൻ പറ്റും ദൂരത്താണെങ്കിലും അതിനടുത്തിപ്പോൾ പ്രവേശനമില്ല. പിന്നെ ഒരു നമ്മൾ സിനിമകളിലൊക്കെ ഷൂട്ട് ചെയ്ത ഒരു ഗുഹ, പടത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അതും അവിടെ നമുക്ക് കാണാം. അത് വിദൂരതയിലാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. എൻ്റെ ഫോണിൻ്റെ പവറിനനുസരിച്ചുള്ള ഇതേ ഉള്ളൂ. അപ്പോൾ അത് എനിക്ക് അത്ഭുതമായി തോന്നി. എന്തായാലും ഈ യാത്ര ഞാൻ പോകാതിരുന്നുവെങ്കിൽ അതെനിക്ക് വലിയ നഷ്ടം തന്നെയാണ്. ഇനി കാണാൻ കഴിയുമോ എന്നും എനിക്കറിയില്ല. ഈ ഡാമിനെ പറ്റിയാണ് വിവാദങ്ങൾ നടക്കുന്നത്. അത് ഇടുക്കി ഡാം പൊട്ടി നശിക്കാറായെന്നും നമ്മളെല്ലാം നശിച്ചു പോകുമെന്നും വെള്ളം ഏതെല്ലാം സ്ഥലങ്ങളിൽ കയറുമെന്നെല്ലാം നമ്മൾ കേട്ട് കഴിഞ്ഞു. അതൊന്നും ഉണ്ടാകത്തില്ല, ഉണ്ടാകാതിരിക്കട്ടെ. അത്രയും കരുതലോടുകൂടി ദൈവം മനുഷ്യന് മൂന്ന് ഭാഗവും ജലാശയത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് മനുഷ്യന് താമസിക്കാൻ കര കൊടുത്തിട്ടുള്ളത്. അതിനെ തന്നെ ഇത്രയും അതിരിട്ട് കാക്കാൻ കഴിവുള്ള ആ ദൈവം അദൃശ്യമായ കരം കൂടെ ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസം. അതെനിക്ക് അവിടെ പോയപ്പോൾ തോന്നിയ ഒരു ഫീലാണ്. അതിമനോഹരമായ സ്ഥലം, എന്തായാലും പോകണം. പിന്നെ എനിക്കും നമ്മൾ ജാക്കറ്റൊക്കെ ധരിച്ചാണ് യാത്ര ചെയ്തത്. പിന്നെ വൈദ്യുതി ഉൽപ്പാദിക്കുന്നതിനെ പറ്റി പറഞ്ഞു തന്നു. അതെല്ലാം എനിക്കത് കേൾക്കാൻ കഴിഞ്ഞു. ഒത്തിരി സന്തോഷം തോന്നി. എന്തായാലും ഈ യാത്ര എനിക്ക് എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവം. ഇടുക്കി താമസിക്കുന്നവരെല്ലാം ഇത് കണ്ട് അവർ മതിമറന്ന് കിടക്കുന്ന സ്ഥലമാണ്. എത്രത്തോളം കണ്ടാലും കൊതി തീരാത്തതായ ഒരു മനോഹരമായ സ്ഥലം.